നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്ലാം മതം ആവിർഭവിച്ച അല്ലെങ്കിൽ ആരംഭിച്ച അറബ് നാടുകളിൽ അവിടെ റോഡുകളിൽ അല്ലെങ്കിൽ പൊതുനിരത്തുകളിൽ, ട്രെയിനുകളിൽ, ബസ്സുകളിൽ, അതേപോലെ തന്നെ വിമാനങ്ങളിൽ, ഇത്തരമിടങ്ങളിലൊന്നും പരസ്യമായിട്ട് നിസ്കരിക്കുന്നോ മറ്റു യാത്രക്കാർക്ക് ശല്യമുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നതൊന്നും നമുക്ക് കാണാനില്ല. അവിടുത്തെ ഭരണാധികാരികൾ അത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കത്തുമില്ല. എന്നാൽ കുടിയേറിയ ഇസ്ലാം മതം കുടിയേറിയ യൂറോപ്പ്, അതേപോലെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഏഷ്യൻ രാജ്യങ്ങൾ തുടങ്ങിയവിടങ്ങളിലൊക്കെ അവരത് ചെയ്യുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് നിർബന്ധപൂർവ്വം വാശിയോടെ തന്നെ അവർ അത് ചെയ്യാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അതിന് പിടിവാശി കാണിക്കുന്നു എന്നാണ്. എന്തുകൊണ്ടാണ് അറബ് നാടുകളിൽ ഇത്തരം കാഴ്ചകൾ കാണാത്തത്? പകരം ഏഷ്യൻ രാജ്യങ്ങളിലും യൂറോപ്പിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും നമ്മൾ ഇത്തരം കാഴ്ചകൾ കാണുന്നുണ്ട്. പ്രാർത്ഥന എന്നത് ദൈവവുമായിട്ടുള്ള ഒരു സംഭാഷണം എന്നൊക്കെയാണ് അതിനെപ്പറ്റി അറിവുള്ളവർ പറയുന്നത്. അത് വളരെ സ്വകാര്യവും എന്താ പറയുക, ആ രണ്ട് വ്യക്തികൾ മാത്രം, ആരാണോ പ്രാർത്ഥിക്കുന്ന ആ വ്യക്തിയും ദൈവവും മാത്രമുള്ള ഒരു സംഭാഷണമാണ് എന്നാണ് വെയ്പ്പ്. പക്ഷേ ഇവിടെ കാണുന്നത് പ്രകടനപരതയാണ്. മറ്റുള്ളവരെ കാണിക്കുക, പറ്റുമെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് ശല്യമുണ്ടാക്കത്തക്ക തരത്തിൽ അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ചെയ്തികൾ കാണിക്കുക. ഇത് തങ്ങളുടെ മതം ശക്തിയാർജിക്കുന്നു, തങ്ങൾ ശക്തരാവുന്നു എന്നതിൻ്റെ ഒരു പ്രകടനം മാത്രമാണ്. എന്നാൽ തങ്ങൾക്ക് വലിയ ശതമാനക്കണക്കൊന്നും പറയാനില്ലാത്ത ഇടങ്ങളിൽ ഇത്തരം വാശിയോ അല്ലെങ്കിൽ പിടിവാശിയോ ഒന്നും ഇവർ കാണിക്കാറില്ല. അതിന് ഉദാഹരണം ദൂരോട്ടൊന്നും നമ്മൾ നോക്കണ്ട, ഒരു ഇരുപത് വർഷത്തിന് മുമ്പ്, അതായത് രണ്ടായിരത്തി രണ്ടായിരം വർഷത്തിന് മുമ്പുള്ള സമയം നമ്മുടെ സ്കൂളിലും കോളേജിലുമൊക്കെ പേരിന് മാത്രമാണ്, അതായത് മലപ്പുറം ഒഴിച്ചാൽ പേരിന് മാത്രമാണ് ചിലപ്പോൾ ഈ സമാധാന നാമധാരികൾ കാണുന്നത്. ഒരു ക്ലാസ്സിൽ അൻപതോ അറുപതോ പേരൊക്കെ ഉണ്ടെങ്കിൽ അഞ്ചോ ആറോ പേര് മാത്രമായിരിക്കും കാണുക. ഒരാളേ ഉള്ളൂ എങ്കിലും വെള്ളിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് അരമ അരമുക്കാൽ മണിക്കൂർ ഇവരുടെ ഇവർക്ക് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാൻ വേണ്ടി കൊടുക്കാറുണ്ട് നേരത്തെ മുതൽ. മറ്റ് മതസ്ഥരായിട്ടുള്ള വിദ്യാർത്ഥികൾ അത് അംഗീകരിക്കുന്നു, അല്ലെങ്കിൽ ആ ആവശ്യ ആവശ്യത്തോട് അവർ പ്രതികരിക്കാതെ ഇക്കാലം അത്രയും അവരതിനോട് സഹകരിച്ചു പോന്നു. എന്നാൽ അവരുടെ അംഗബലം വർദ്ധിക്കും തോറും അവർക്ക് പള്ളിയിൽ പോകാൻ കഴിയില്ല, കോളേജിനകത്ത് തന്നെ അതിനുള്ള സംവിധാനം ഒരുക്കിത്തരണം എന്ന തരത്തിലേക്കായി. ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നടന്ന സംഭവം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ അവിടുത്തെ വിദ്യാർത്ഥിനികൾക്ക്, അവിടുത്തെ പെൺകുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലം കൊടുക്കണം എന്നാണ് വിരോധാഭാസമായിട്ടുള്ള കാര്യം. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു മുസ്ലിം പള്ളിയുണ്ട്, അവിടെ പോയി നിസ്കരിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അവിടെ സ്ത്രീകളെ കയറ്റില്ലല്ലോ, not the point. അവിടെ ആൺകുട്ടികൾക്ക് പോയി നിസ്കരിക്കാം, അവർ പോകുന്നവരുണ്ട് പോവാത്തവരും കാണും. പക്ഷേ അവിടെ സ്ത്രീകളെ കയറ്റില്ലല്ലോ. അത് മറ്റാരുടെയും കുറ്റമല്ലല്ലോ, അത് ക്രിസ്ത്യാനിയുടെ കുറ്റമല്ല, അത് ഹിന്ദുവിൻ്റെ കുറ്റമല്ല, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് നടത്തുന്ന ആ കോളേജിൻ്റെ കുറ്റമല്ല. അപ്പോൾ അവർക്ക് കോളേജിനകത്ത് പ്രത്യേക മുറി ഒരുക്കി കൊടുക്കണം എന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം നിർമ്മല കോളേജിൽ എസ് എഫ് ഐ ആൾക്കാരും എം എസ് എഫിൻ്റെ ആൾക്കാരും അവിടെ സമരം നടത്തിയത്. ഇപ്പോൾ എസ് എഫ് ഐയുടെ വല്യേട്ടന്മാർ പാടുന്നൊരു പാട്ടുണ്ട്, പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം. നമ്മൾ കാണുന്നുണ്ട് എന്താണ് അവർ ചെയ്തിരുന്നെന്നും എന്താണ് അവർ പണിതുകൊണ്ടിരിക്കുന്നത്. വളരെ വളരെ എതിർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അവരുടെ പള്ളിയിൽ ഈ സ്ത്രീകളെ കയറ്റി നിസ്കരിക്കാൻ സമ്മതിക്കാത്തതിന് മറ്റൊരു സമുദായം അല്ലെങ്കിൽ മറ്റൊരു കൂട്ടർ വില കൊടുക്കണം എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ് എന്ന് മനസ്സിലാവുന്നില്ല. ഇനി അവിടെ നിസ്കരിക്കാൻ വേണ്ടി ഇവർക്ക് സൗകര്യമൊരുക്കി കൊടുക്കുമ്പോൾ ഹൈന്ദവരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ നാളെ പറയുന്നു ഞങ്ങൾക്കും അങ്ങനെ വേണമെന്ന് പറഞ്ഞാലോ? അതും ഏറ്റവും വിചിത്രമായിട്ടുള്ള രസകരമായിട്ടൊരു സംഗതി അവിടെ കിടപ്പുണ്ട്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യേശുവിനെ മാത്രം ആരാധിച്ചാൽ മതി, അങ്ങനെ ഒരു മുറി കൊടുക്കണമെന്ന് പറയുമ്പോൾ ഹിന്ദുക്കളിൽ പലരുണ്ട്, രാമനെ ആരാധിക്കുന്നവരുണ്ട്, കൃഷ്ണനെ ആരാധിക്കുന്നവരുണ്ട്, ശിവനെ ആരാധിക്കുന്നവരുണ്ട്, ഈ ദേവീരൂപങ്ങളെ ആരാധിക്കുന്നവരുണ്ട്. അവരൊക്കെ പറയുകയാണ് ഞങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം ഇടങ്ങൾ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജ് അധികൃതർ തെണ്ടി പോകത്തേ ഉള്ളൂ. അപ്പോൾ എങ്ങോട്ടാണ് ഈ നാട് പോകുന്നത്? ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ നവോത്ഥാനം വന്നു കഴിഞ്ഞു എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ തള്ളിമറിക്കുന്ന കേരളത്തിൽ ഇങ്ങനെയൊരു സംഭവം നടക്കുമ്പോൾ അതിനെ മുളയെ മുളയിലെ നുള്ളുക എന്നതാണ് ഇവിടെ ഭരിക്കുന്നവർ ചെയ്യേണ്ടത്. പക്ഷേ അവർ കുറ്റകരമായിട്ടുള്ള നിശബ്ദതയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. മാധ്യമങ്ങളും എഴുത്തുകാരും സാംസ്കാരിക നായകരും മിണ്ടൂല. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് അവിടെ ഒരു പുതിയ, അത് അതും ഒരു മാനേജ്മെൻറ്റ് സ്കൂളാണ്, പുതിയ കെട്ടിടം പണിയുന്നു, അതിനോടനുബന്ധിച്ച് ഒരു ഗണപതി ഹോമം നടത്തുന്നു. അത് പോയി എതിർത്ത ആരാ? ഡി വൈ എഫ് ഐക്കാരാണ്. ഇവിടെ നിസ്കാരത്തിന് മുറി വേണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നതാരാ? എസ് എഫ് ഐക്കാരാണ്. ചേട്ടനും അനിയൻ്റെയും ഒരേ സംഗതിയിലുള്ള രണ്ട് നിലപാടുകൾ നോക്കൂ. അപ്പോൾ ഇവരാരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യമെല്ലാം ചെയ്യുന്നതെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം. എത്ര കാലം ഇവർക്ക് ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും എന്നതാണ്. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ അടപടലം പൊട്ടിയപ്പോൾ തന്നെ കുറച്ച് ബോധം അവർക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് അവർ പാഠം പഠിക്കുമെന്ന് തോന്നുന്നില്ല. മുഴുവനായിട്ട് തൂത്തെറിയും വരെ ഈ അഭ്യാസമായിട്ട് അവർ ഇനിയും നടക്കും.